മദ്യപിക്കലെന്ന് പറയാൻ പറ്റത്തില്ല.
വാറന്റുണ്ടായിരുന്ന ഒരു പ്രതിയെ Pathanamthitta Chittar മേഖലയിൽ തപ്പിയിറങ്ങിയതായിരുന്നു ചിറ്റാർ റേഞ്ച് excise ഓഫീസിലെ ഉദ്യോഗസ്ഥർ.
മദ്യപിക്കല്ലെന്ന് പറ. മദ്യപിക്കല്ലെന്ന് പറ. എന്തോന്
പോകും വഴി റോഡരികിൽ രണ്ടു പേർ വീടിന്റെ മുൻവശത്ത് റോഡിലേക്കുള്ള
എന്തോ കാര്യം?
എന്താ കാര്യം? എന്റെ താത്ത ഒരു ദിവസം ഇവിടെ വന്നിട്ട് ചുമ്മാ പിടിച്ചോണ്ട് പോയാ നിങ്ങൾ.
പടിക്കെട്ടിലിരുന്ന് പരസ്യമായി മദ്യപിക്കുന്നത് ഉദ്യോഗസ്ഥർ കണ്ടു. കുട്ടികൾ പോകുന്ന വഴിയിലിരുന്നാണോ മദ്യപിക്കുന്നതെന്ന് excise ഉദ്യോഗസ്ഥരുടെ ചോദ്യം. എന്റെ വീട്ടിലിരുന്നാണ് മദ്യപിക്കുന്നതെന്ന് ഒരാളുടെ മറുപടി.
എന്തോന് എന്തോന് എന്താ കാര്യം?
എന്തോ എന്താ കാര്യം?
എന്താ കാര്യം?
ആ,
എന്റെ താത്ത ഒരു ദിവസം ഇവിടെ വന്നിട്ട് ചുമ്മാ പിടിച്ചോണ്ട് പോയാ നിങ്ങള്.
നിങ്ങളുടെ തന്തയെ പിടിച്ചത് എന്തെങ്കിലും കാര്യം കാണും. ഇതുകൊണ്ടൊക്കെ പിള്ളേർ പോകുന്ന വഴിയിൽ പിള്ളേർ പോകുന്ന വഴിയിലിരുന്ന് മദ്യപിക്കാൻ പറ്റത്തില്ല.
എന്താ കാര്യം? ആരേലും ആ പിള്ളേര് പോകുന്ന വഴിയല്ല, എന്റെ വീട്ടിൽ നിന്നാ ഞാൻ മദ്യപിക്കുന്നത്.
നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നത് ഇവിടെ ഇരിക്കണ്ടേ?
എന്റെ വീ വീട്ടിൽ നിന്നാ മദ്യപിക്കുന്നത്.
ആ,
എത്രയോ പേർ വീട്ടിലിരുന്ന് മദ്യപിക്കുന്നില്ലേ എന്ന് കൂടെയുണ്ടായിരുന്ന ഒരാളുടെ ചോദ്യം.
ബാക്കി ചെയ്, ബാക്കി ചെയ്, സാറ് ചെയ്, സാറ് ചെയ്, സാറേ.
ഇപ്പോഴാണ് സാറിനൊക്കെ ചൂട് കൂടിയത്. ആരാ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വീട്ടിൽ ഇരുന്ന് മദ്യപിക്കുമ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
excise സംഘം മടങ്ങിപ്പോകാൻ ഭാവമില്ലെന്ന് കണ്ടപ്പോൾ പോയി പിണറായിയോട് പറയാൻ ഒരാളുടെ വെല്ലുവിളി.
പോയി പിണറായിയോട് പറ, പിണറായിയോട് പറ, പിണറായിയോട് പറ.
എന്നെ അടിക്കുകയും പിടിക്കുകയൊന്നും വേണ്ട.
ഈ വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോയ എന്നെ തന്ത എന്നെ തന്ത പിടിച്ചോണ്ട് പോയതിന്റെ എനിക്കുണ്ട്.
അതെന്താ പരാതി കൊടുക്കായിരുന്നു?
ഇവിടെ വാതിക്കേറി
ഏ
അതെന്തോട്ട് പരാതി കൊടുത്തില്ല?
അടിക്കുന്ന
അതിന് പരാതി കൊടുത്ത് ആരേറ്റെടുത്ത് ആരേറ്റെടുത്ത്
എന്നിട്ട് അല്ല, പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും
പടിക്കെട്ടിലിരുന്ന് മദ്യപിച്ചത് ശരിയാണെന്ന് താൻ പറയില്ലെന്നും കള്ളക്കേസിൽ നിരപരാധികളെ excise ഉദ്യോഗസ്ഥർ കൊടുക്കാറുണ്ടെന്നും കുടുംബാംഗമായ സ്ത്രീ പറഞ്ഞു.
ആ പേപ്പർ മൊത്തം ഇന്ന് ഞങ്ങളുടെ ഇരിപ്പുണ്ട്.
അല്ല, പേരെന്തുവാ?
ഞങ്ങൾക്ക് തിരിച്ച് എക്സൈസുകാരുടെ പേര് കേസ് കൊടുക്കാൻ അറിയാൻ വയ്യാത്തോണ്ടല്ല, അറിയാവോ?
നിക്ക്. പറയുന്നില്ല. പേരെന്തുവാ? പേരെന്തുവാ?
ഏ എന്റെ പേര് ആനന്ദൻ.
പേരെന്തുവാ? ആ, എന്നിട്ട് പിടിച്ചോണ്ട് പോയിട്ട് പരാ
തന്റെ വഴിയിലിരുന്നാണ് മദ്യപിച്ചതെന്ന് ഒരാൾ വീണ്ടും തർക്കിച്ചു. പിള്ളേരൊക്കെ ഇതുവഴി പോകുന്നതല്ലേ എന്ന് excise ഉദ്യോഗസ്ഥർ വീണ്ടും പറഞ്ഞു.
ആ, നീ വഴിയിരുന്ന് പെമ്പിള്ളേര് പോകുമ്പോ പെമ്പിള്ളേരുടെ കമന്റ് അടിച്ച് അവിടെ ആ ആ പരിപാടി പറ്റത്തില്ല.
ആ ഞാൻ ഞാൻ ഏത് പെമ്പിള്ളാരെ കമന്റ് അടിച്ചു? ഏത് പെമ്പിള്ളാരോട് ഏത് പെമ്പിള്ളാരോട് ഏത് പെമ്പിള്ളാരോട് കമന്റ് അടിച്ചു?
ഒറ്റ ഒരാളെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ലെന്നായി ഒരാൾ.
അവനെ അവനെ തൊട്ടേക്കല്ലേ?
ഞാൻ ആരായാലും
നിനക്കെന്തോ കാര്യം?
എവിടെ കൊണ്ടുവന്നു?
ആണോ?
എവിടെ കൊണ്ടുവന്നു?
അതൊന്നും നടക്കുന്നതല്ല.
എവിടെ കൊണ്ടുവരും? അവനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, മാറി
ആ,
ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കല്ലേ.
മാറി. കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞത്.
ആവശ്യമില്ലാത്ത
ഇതെന്ത് ലോകം എന്ന മട്ടിൽ കാഴ്ചക്കാരായി പടിക്കെട്ടിൽ മറ്റ് രണ്ടു പേർ.
ഇത് പരാതി കൊടുത്തില്ലേ എന്നിട്ട്?
പരാതി എല്ലായിടത്തും കൊടുത്തു.
കൊടുത്തിട്ട് എന്ത്? അതിന്റെ ഫുള്ള് ഫുള്ള് റെക്കോർഡ് ഇവിടെ ഇരിപ്പുണ്ട്.
അവർക്കെതിരെ നടപടി എടുത്തില്ലേ?
ഫുള്ള്
കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ച് excise ഉദ്യോഗസ്ഥർ പോലീസിൽ പരാതി നൽകി.
പിണറായിയോട് പറ, പിണറായിയോട് പറ, പിണറായിയോട് പറ.
എന്നെ അടിക്കുകയും പിടിക്കുകയൊന്നും വേണ്ട.
ഈ വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോയ എന്നെ തന്ത എന്നെ തന്ത പിടിച്ചോണ്ട് പോയതിന്റെ എനിക്കുണ്ട്.
അതെന്താ പരാതി കൊടുക്കായിരുന്നു?
Reporter Pathanamthitta.
കൊടുത്ത് ആരേറ്റെടുത്ത് ആരേറ്റെടുത്ത്?
എന്നിട്ട് അല്ല, പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും പരിഹാരം?